കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
A K C D A Nilambur മേഖലാ സമ്മേളനവും കുടുംബസംഗമവും നവംബർ രണ്ടിന് നടക്കും. വടപുറം താളിപ്പൊയിലിലെ റോക്ടെൽ റിസോർട്ടിൽ നടക്കുന്ന പരിപാടി ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ ഫുട്ബോൾ ടീം അംഗമായ മുഹമ്മദ് ഉവൈസ്, ഷോർട്ട് ഫിലിമിൽ അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ച ഡോക്ടർ മനോജ് എന്നിവരെ ആദരിക്കുമെന്നും സംഘാടകർ പറഞ്ഞു. ആരോഗ്യരംഗത്ത് കോർപ്പറേറ്റുകളുടെ കടന്നുവരവ് ചെറുക്കാൻ സംഘടനാ തലത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. ഇതിന് പൊതുസമൂഹത്തിന്റെ പിന്തുണ വേണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ രൂപം കൊണ്ട സംഘടന കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷമായി ഔഷധ വിതരണം നല്ല രീതിയിൽ നടത്തിവരികയാണ്. ഔഷധ വ്യാപാരികളുടെ സംഘടന എന്ന നിലയിൽ A K C C A ജില്ലയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വലിയ തോതിലുള്ള ഇടപെടലുകൾ നടത്തിവരുന്നു. അഞ്ച് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകാനായി. രണ്ട് വീടുകൾ റിപ്പയർ ചെയ്തു കൊടുത്തു. കൂടാതെ നിരവധി ആളുകളെ സഹായിക്കാനും കഴിഞ്ഞു. നവംബർ രണ്ടിന് നടക്കുന്ന ചടങ്ങിൽ പാലിയേറ്റീവ് കെയർ ക്ലിനിക്കുകൾക്കുള്ള സഹായങ്ങളും വിതരണം ചെയ്യും.
ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ രൂപീകൃതമായതാണ് A K C D A എന്ന സംഘടന, All Kerala Chemist and Druggist Association. അന്ന് തൊട്ട് ഇന്ന് വരെ ഔഷധ വ്യാപാരികൾക്ക് ഒരൊറ്റ സംഘടനയേ ഉണ്ടായിട്ടുള്ളൂ. അതിന്റെ കുടക്കീഴിലാണ് കേരളത്തിലുള്ള എല്ലാ ഔഷധ വ്യാപാരികളും. അതിന്റെ പേരാണ് എ കെ സി ഡി എ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ഔഷധ വിതരണം വളരെ സുഗമമായിട്ടും ദേശീയ തലത്തിൽ തന്നെ നമ്മുടെ കേരള മോഡൽ എന്ന് പറയുമ്പോൾ ഔഷധ വ്യാപാര രംഗത്തും വിതരണ രംഗത്തും വളരെ സുതാര്യമായ, വളരെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. അതിനൊക്കെ നേതൃത്വം നൽകുന്നതും ഇടപെടുന്നതും ശക്തമായ നടപടികളിലൂടെ അല്ലെങ്കിൽ മെമ്പർമാരെ തിരുത്തലുകളിലൂടെ നേരായ വഴിക്ക് നടത്തുന്ന ഒരു സംഘടനയാണ് A K C D A എന്നുള്ളത് അഭിമാന പുരസ്സരം പറയുന്നത്. ജി എസ് ടിയുടെ ഒരു ഇളവ് നമുക്ക് സെൻട്രൽ ഗവൺമെന്റ് ഈ കാലഘട്ടത്തിൽ വന്നു. അത് കൃത്യമായി ആ ഇളവുകൾ പൊതു ഉപഭോക്താക്കളിൽ എത്തിച്ചത് സംഘടനയുടെ പ്രവർത്തന ഫലം കൊണ്ടാണ്. എല്ലാ മെമ്പർമാരും ആ ദിവസം തൊട്ട് എം ആർ പിയിൽ നിന്ന് താഴെയാണ് മരുന്നുകൾ വിറ്റുകൊണ്ടിരുന്നത്.
അതായത് നമുക്ക് ഈ ജി എസ് ടി കൊണ്ട് സാധാരണ ജനങ്ങൾക്ക് എന്ത് ഉപകാരമാണോ കിട്ടേണ്ടത്, ആ ഉപകാരം പൊതുജനങ്ങളിലേക്ക് കൃത്യമായി എത്തിച്ചു എന്നുള്ളതാണ് അതിൽ വളരെ അഭിമാനപൂർവ്വം ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നിരവധി പ്രവർത്തനങ്ങൾ ഏത് രംഗത്തെടുത്താലും, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലായാലും എല്ലാ രംഗങ്ങളിലും എ കെ സി ഡി എയുടെ ഒരു മുദ്ര പതിപ്പിക്കാറുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളിലും അതിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാവാറുണ്ട്. അത് പ്രളയകാലത്താണെങ്കിലും ഒരു ഏ അഞ്ചോളം വീടുകൾ നമ്മൾ ഈ ഭാഗത്ത് വെച്ചു കൊടുത്തു. ഒരു രണ്ടോളം വീടുകളുടെ റിപ്പയർ ഞങ്ങൾ നടത്തി കൊടുത്തു. അങ്ങനെ എല്ലാ ചാരിറ്റി വർക്കുകളും നമ്മളതിൻ്റെ വേണ്ടതായ രീതിയിൽ തന്നെ ഈ കാലഘട്ടങ്ങളിൽ ചെയ്തു പോരുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് നമ്മുടെ നിലമ്പൂരുള്ള ഔഷധ വ്യാപാരികളുടെ ഒരു മേഖലാ സമ്മേളനം ഈ വരുന്ന രണ്ടാം തീയതി ഞായറാഴ്ച റോക്ക് ടെയിൽ റിസോർട്ടിൽ വെച്ച് നടക്കുകയാണ്. താളിപ്പോയി താളിപ്പോയിലുള്ള റോക്ക് ടെയിൽ റിസോർട്ടിൽ വെച്ചിട്ടാണ് ഈ വരുന്ന ഞായറാഴ്ച, അതായത് രണ്ടാം തീയതി നമ്മുടെ മേഖലാ സമ്മേളനവും കുടുംബ സംഗമവുമാണ് നടക്കുന്നത്. അത് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് അവർകളാണ്. അന്നേ ദിവസം തന്നെ നമ്മൾ നിലമ്പൂരിലുള്ള രണ്ടു പേരെ ആദരിക്കുന്നുണ്ട്. നമ്മുടെ ഷോർട്ട് ഫിലിമിന് അന്താരാഷ്ട്ര പുരസ്കാരം നേടിയ ഡോക്ടർ മനോജ്, അദ്ദേഹത്തെയും അതുപോലെ തന്നെ നമ്മുടെ ദേശീയ ടീമിൽ ഇടം നേടിയ മുഹമ്മദ് ഉവൈസിനെയും ആ വേദിയിൽ വെച്ച് ഞങ്ങൾ ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാലിയേറ്റീവിനുള്ള എ കെ സി ഡിയുടെ ധനസഹായങ്ങളും സഹായ വിതരണങ്ങളും ആ വേദിയിലേക്ക് വേദിയിൽ വെച്ച് നട നടത്തും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അംഗങ്ങളുടെയും കുട്ടികളുടെയും എല്ലാ കലാപരിപാടികളും മറ്റു പരിപാടികളും വിനോദ പരിപാടികളെല്ലാം അന്നുണ്ടായിരിക്കുന്നതാണ്. നിങ്ങളെല്ലാവരെയും ആ പരിപാടിയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president Poovadi Rajan, Nilambur unit president U Narendran, സംസ്ഥാന കമ്മിറ്റി അംഗം T Abbas, unit secretary Abdutty Chankarath എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.